റിലാക്സേഷൻ സംഭവി സംഭവിക്കുന്നതാണ് പാരാസിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റം അല്ലെങ്കിൽ വേഗൽ നെർവ് എന്ന് പറയാം ആക്ടിവേഷൻ.
ഉം. ഉം.
അപ്പോൾ ഒരെണ്ണം ടെൻഷൻ ഉണ്ടാക്കും, ഒരെണ്ണം റിലാക്സേഷൻ ഉണ്ടാക്കും.
ഉം.
മിക്ക എക്സസൈസ് ചെയ്യുമ്പോഴും നമുക്ക് അഡ്രിനാലിനും ഈ സ്റ്റിറോയിഡും റിലീസാവും ആക്ച്വലി കുറച്ചൊക്കെ. പ്രത്യേകിച്ച് നമ്മളിങ്ങനെ സ്ട്രെന്യൂസ് ആയിട്ട് ഓവറായിട്ട് സ്ട്രെസ് വരുന്ന ടൈപ്പ് സ്ട്രെയിൻ വരുന്ന എക്സസൈസിൽ ഇത് കൂടും.
ഉം. ഉം.
ആ പക്ഷേ ഈ പാരാസിമ്പത്തറ്റിക് ആക്ടിവേഷൻ അല്ലെങ്കിൽ റിലാക്സേഷൻ, സ്ട്രെസ്സ് കുറയ്ക്കുന്ന ടൈപ്പ് ഓഫ് വ്യായാമങ്ങളാണ് തായ്ച്ചിയും യോഗയും.
യോഗയും.
പിടികിട്ടിയില്ലേ?
ഉം.
അപ്പം നമുക്കിത് വിശദമായിട്ട് ഈ തായ്ച്ചിയിൽ എന്ത് സ്റ്റെപ്പ് ചെയ്യുമ്പോഴാണ് ഈ ആ, എങ്ങനെയാണ് ഒരു ഡോക്ടർ എന്നുള്ള നിലയ്ക്ക് ഒരു ഫിസിയോളജിക്കലി ശരീരത്തിൽ എന്ത് വ്യത്യാസം ഉണ്ടാവണേന്ന് ഞാൻ രാമന് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിച്ച് പറഞ്ഞുതരാം.